Praise the Lord. Good morning. വളരെ അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ അനുഗ്രഹീത പ്രഭാതത്തിലും നിങ്ങളുടെ അടുക്കൽ പ്രഭാത ചിന്തയുമായി എത്തുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അനുദിനം നമ്മുടെ കർണപുടങ്ങളിൽ അലയടിക്കുന്ന സംഭവ പരമ്പരകളുടെ നമ്മുടെ ജീവിതത്തിൽ നാം കേൾക്കുവാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് സംഭവങ്ങളുടെ ശൃംഖലകൾ നടമാടുന്നു. അതിൻ്റെ വാർത്തകൾ നമ്മുടെ കാതിലെത്തുന്നു. മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന, നമ്മുടെ മനസ്സിന് ദുഃഖത്തിൻ്റെയും വേദനയുടെയും ഒക്കെ സന്ദേശങ്ങൾ എത്തിക്കുവാൻ ലോകത്തിലെ മാധ്യമങ്ങളൊക്കെ ശ്രമിക്കുമ്പോൾ ഈ ഓരോ പ്രഭാതത്തിലും നാം കേൾക്കുന്ന ദൈവിക വചനങ്ങൾ നമ്മുടെ കാതിൽ അത് ആശ്വാസത്തിൻ്റെ കുളിർമഴയായി പെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിന് ആശ്വാസവും നമ്മുടെ മനസ്സിന് ആനന്ദവും ഒരു ദിവസത്തേക്ക് ജീവിക്കുവാനുള്ള ഒരു പോസിറ്റീവ് എനർജിയും ഈ ലഘു സന്ദേശത്തിൽ കൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം മത്തായി സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യമാണ്. ആ വാക്യം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ ജനന സമയത്ത് യേശുക്രിസ്തുവിനെ കാണുവാൻ, യേശുക്രിസ്തുവിന് തിരുമുൽ കാഴ്ച വെക്കുവാൻ വിദ്വാൻമാർ വന്ന ഒരു ചരിത്രം വേദപുസ്തകത്തിൻ്റെ അകത്ത് കാണുവാൻ കഴിയുന്നു. പലരും പഠിപ്പിക്കുന്നത് മൂന്ന് വിദ്വാൻമാരെന്നാണ്. അങ്ങനെ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എത്ര വിദ്വാൻമാരാണ് വന്നത് എന്നറിയില്ല. പക്ഷേ അവർ കൊണ്ടുവന്ന കാഴ്ച വസ്തുക്കൾ മൂന്നാണ്. അത് പൊന്നും മോരും കുന്തിരിക്കവും. അങ്ങനെ മൂന്ന് തിരുമുൽ കാഴ്ച വസ്തുക്കളാണ് യേശുവിൻ്റെ പാതാരബിന്ദുക്കളിൽ അവരർപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ ആർഷ ഭാരതം ധാരാളം മഹാരഥന്മാരുടെ പട്ടിക നിരത്തിവെക്കുവാൻ കഴിയുന്ന ഒന്നാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കുടുംബം ഉൾപ്പെടെ നമ്മുടെ കേരളക്കരയിൽ നിന്നും പ്രസിഡന്റ് രാഷ്ട്രപതി പദവിയിലെത്തിയ കെ ആർ നാരായണൻ ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മുടെ സൗത്ത് ഇന്ത്യ റെപ്രസെൻ്റേറ്റ് ചെയ്ത് ലോക പ്രശസ്തി ആർജിച്ച മഹാനായ വ്യക്തി ശ്രീ അബ്ദുൽ കലാം എന്നിവർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ പ്രമുഖരായ വ്യക്തികൾ, ഇവരൊക്കെ ജന്മം കൊണ്ട നാടാണ് നമ്മുടെ ഭാരതമെന്ന് പറയുന്നത്. ആചാര്യന്മാർ, അതുപോലെ തന്നെ ആത്മീയ ചൈതന്യങ്ങൾ ഉണർ ഉണർത്തുവാൻ സ്വാമി വിവേകാനന്ദൻ, അങ്ങനെ ധാരാളം ആത്മീയ ആചാര്യന്മാരുടെ പാദസ്പർശനമേറ്റ പുണ്യഭൂമിയാണ് നമ്മുടെ ഭാരതം. പക്ഷെ ഇവർക്കൊന്നുമില്ലാത്ത ഒരു വ്യക്തിത്വമായിരുന്നു യേശുക്രിസ്തുവിൻ്റേത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുവാൻ കാരണം? ഇവരൊക്കെ ഓരോരോ സാഹചര്യങ്ങളിൽ ജനിച്ചു വളർത്തപ്പെട്ടവരാണ്. ധനാഢ്യന്മാരുടെ കുടുംബങ്ങളിൽ പിറക്കപ്പെട്ട മഹാരഥന്മാരുണ്ട്. ശ്രീമാൻ കെ ആർ നാരായണനെ പോലെ ദാരിദ്ര്യരേഖയ്ക്കും താഴെ പിറന്ന വ്യക്തികളുണ്ട്. പക്ഷേ അവരുടെ കഠിനാധ്വാനമാണ് അവരെ പലവിധമായിട്ടുള്ള പൊസിഷനുകളിൽ എത്തിച്ചത്. എന്നാൽ യേശുവിൻ്റെ ജനനത്തിൻ്റെ പ്രത്യേകത എന്താണ്? യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, യേശു ക്രിസ്തുവിൻ്റെ, ഇനി ഒന്നും കൂടെ പറഞ്ഞാൽ, ഉലകത്തിലെ സകല മഹാരഥന്മാരും ജനിച്ചപ്പോഴും അവർക്ക് വേണ്ടി ഒരു നക്ഷത്രം ആകാശത്ത് ഉദയം ചെയ്തിട്ടില്ല. എന്നാൽ ഒരു നക്ഷത്രം ഒരു മനുഷ്യൻ്റെ പിറവിയിൽ ഉദയം ചെയ്യുന്നത് അത് മറ്റുള്ളവർക്കൊരു വഴികാട്ടിയായി ആ മനുഷ്യൻ്റെ അടുക്കൽ കൊണ്ടെത്തിച്ചിട്ടുള്ളൊരു ചരിത്രം പറയുന്നൊരു പുസ്തകം ഉലകത്തിലുണ്ടെങ്കിൽ അത് വിശുദ്ധ വേദപുസ്തകമാണ്. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ ഇതാ നക്ഷത്രം അവന് വേണ്ടി ഉദിക്കുകയാണ്. എന്താ കാരണം? ഈ നക്ഷത്രത്തിൻ്റെ ഉടയവനാണ് ഗോശാലയിൽ കിടക്കുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ ഉടയവനാണ് ഇവിടെ പിറന്നു വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മി അവർ സന്തോഷിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നക്ഷത്ര സമ്പത്തുള്ള ഒരു മനുഷ്യനെയാണ് ഞാനിവിടെ പരിച പരിചയപ്പെടുത്തുന്നത്. എന്താണ് ആ മനുഷ്യൻ്റെ പ്രത്യേകത എന്നറിയാമോ? ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഈ നക്ഷത്ര സമ്പത്തുള്ളവനെ കണ്ടിട്ട് വിദ്വാൻമാർ വന്ന വഴിയെ പോകാതെ അവർ മറ്റൊരു വഴിയായി പോകണമെന്ന് ദൈവത്തിൻ്റെ ദൂതന്മാർ അവർക്ക് ആലോചന പറഞ്ഞു കൊടുത്തെങ്കിൽ നമ്മെ നേരായ വഴിയിൽ നടത്തുവാൻ കഴിയുന്ന ഒരുവനാണ് ഈ നക്ഷത്ര സമ്പത്തിൻ്റെ ഉടമ. നമ്മെ ഒരു ശരിയായ മാർഗത്തിൽ കൊണ്ടെത്തിക്കുവാൻ. പലരും യേശുവിനെ അറിഞ്ഞിട്ടും യേശുവിനെ അറിയാത്തവരെ പോലെ യേശുവിനെ കണ്ടിട്ടും യേശുവിൻ്റെ കൽപ്പനകൾ സ്വീകരിക്കാതെ മറുതലിച്ചു നിൽക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. അവരോട് ഈ പ്രഭാതത്തിൽ പറയട്ടെ, നിങ്ങൾ യേശുവിനെ കണ്ടുമുട്ടിയവരാണെങ്കിൽ, നിങ്ങൾ യേശുവായിട്ടുള്ളൊരു അഭേദ്യമായ ബന്ധം സ്ഥാപിക്കുന്നവരാണെങ്കിൽ, ഒരു കാരണവശാലും വന്ന വഴിയല്ല, മറിച്ച് യേശുവിൻ്റെ വഴിയിൽ യാത്ര ചെയ്യുവാൻ ഈ പ്രഭാതം നമ്മെ സഹായിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.